ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് ചിക്കൻ ഫ്രൈ ആണ്. ഭയങ്കര ടേസ്റ്റാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ചിക്കൻ ഫ്രൈ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതിനാ
അങ്ങനെ വെജ് സദ്യയൊക്കെ കഴിച്ച് മടുത്ത് ഇനി നോൺ വെജ് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ചിക്കൻ മേടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പനവൂരിൽ നിന്നാണ് ചിക്കൻ മേടിച്ചത്. അവിടെ നിന്ന് വന്നപ്പോഴത്തേക്കും ചേച്ചി അവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറേ നേരമൊക്കെ കറങ്ങിത്തിരിഞ്ഞതിന് ശേഷം അമ്മ ഞാൻ പണിയൊന്നും എടുക്കുന്നില്ലെന്ന് പരാതി പറച്ചിലായിരുന്നു. അത് കാരണം പണിയെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അതിസ്വാദിഷ്ടമായ വിറകടുപ്പിലെ ചിക്കൻ ഫ്രൈ റെഡിയാക്കാനായിട്ട് ഞാനാണ് ചെയ്യുന്നത്. ഞാൻ ഈ ഇതെങ്ങനെ വേവൊക്കെ ഉണ്ടെന്നൊക്കെയാണ് നോക്കുന്നത് ഗൈസ്. പാചകം അറിയാത്ത ആൾക്കാർക്കൊക്കെ എൻ്റെ വീഡിയോ നോക്കിയിട്ട് പാചകം പഠിക്കാവുന്നതായിരിക്കും. ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ അടച്ചൊക്കെ വെച്ചിട്ട് വെയിറ്റ് ചെയ്യണം.
ഞാനിവിടെ കുക്കിങ്ങിലാണ്. ഈ ഒരു സാധനം വെച്ചിട്ടാണ് ചിക്കൻ ഫ്രൈ കോരി എടുക്കുന്നത്. ഓക്കെ, ഇതൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതിനാ കരണ്ടി എന്ന് പറയും. ഭയങ്കര ചൂടാണ്. ഇന്നലെ സദ്യ കഴിച്ചു, ഇന്ന് നോൺ വെജും കൂടി ചേർത്തിട്ടുള്ള സദ്യയാണ്. ഞാനും അയോധ്യയും മാത്രമാണ് കുക്ക് ചെയ്യാനൊക്കെ ഉള്ളത്. ബാക്കിയുള്ളവരൊക്കെ ചുമ്മാ വർത്താനം പറഞ്ഞ് നടക്കണല്ലാണ്ട് വേറെ പണിയൊന്നും എടുക്കുന്നില്ല. ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയില്ല.
Thank you. Okay, എന്തോന്നാ അവിടെ പണിയെടുക്കണേ?
എന്താണ് ഇതുവരെ അമ്മയും അമ്മയും അമ്മാമ്മയും എന്നെ പണിയെടുത്ത എപ്പോ ആര് പിന്നെ
അപ്പൊ ഞാനാ ഇത് ഫ്രൈ ചെയ്യണ ആര് പിന്നെ? അപ്പൊ ഞാൻ ഞാനും കട്ട പണിയില്ല പണി.
അല്ല
അകത്ത് മേശപ്പുറത്തുണ്ട്.
അറിഞ്ഞൂടെ അമ്മാമ്മ?
അടിയോട് മക്കളെ, അടിയോട് മക്കളെ, അടിയോട് മാറ്റിക്ക്, അടിയോട് ഓട് ഓട്, രണ്ട് ഇടിയോട്, ഇടിച്ചോട്, രണ്ട് ഇടിയോട്. കൊച്ചിനോ ഓ കണ്ടേ എന്റെ ഓ പെണ്ണേ, കൊച്ചിന് നല്ല വലിക്കണേ.
അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പായസവും റെഡിയായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സദ്യ വിളമ്പുകയാണ്. അപ്പോൾ സദ്യ വിളമ്പാനായിട്ട് മെയിനായിട്ട് നിൽക്കുന്നത് അയോധ്യയാണ്. അപ്പോൾ അയോധ്യ എല്ലാവർക്കും സദ്യയെല്ലാം വിളമ്പി സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഇന്നത്തെ നോൺ വെജ് സദ്യ കഴിക്കുന്നതാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഞാനും കഴിക്കാനായിട്ടിരുന്നു. നല്ലൊരു സദ്യയായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ ഫുഡെല്ലാം കഴിച്ചു. ഇതിന് ശേഷം നമുക്ക് നാളെ ഇനി കുറച്ച് പരിപാടികളുണ്ട്. Hello guys, good morning. അപ്പോൾ ഇന്ന് ഞാനുള്ളത് പോത്തങ്കോടുള്ള രാജകുമാരിയിലാണ്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് എൻഗേജ്മെൻറ്റിൻ്റെ dress സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മേഘയുടെ ഡ്രസ്സാണ് നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഫിക്സ് ആയതിനു ശേഷമായിരിക്കും എൻ്റെ dress നോക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മോഡൽസൊക്കെ അവരുടെ അടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഓക്കെ,
ടോപ്പും വരുന്ന ടൈപ്പാണ്. സ്കർട്ട് ഇങ്ങനെ വന്നിട്ട് മുകളിലെ ഇതുപോലെ ഇങ്ങനെ വരും.
അപ്പോൾ സെലക്ട് ചെയ്ത ഡ്രസ്സുകൾ ഓരോന്നായിട്ട് അവർ വെച്ച് നോക്കുവാണ്. അപ്പം ഇതൊക്കെ വെച്ച് ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇതൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ മാറ്റി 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 നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അങ്ങോട്ട് അങ്ങോട്ട് കുറച്ച്.
ഗൈസ്, അങ്ങനെ ഒരുപാട് നേരം നമ്മൾ ഡ്രസ്സെല്ലാം നോക്കി, നമുക്ക് എല്ലാം അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ലാസ്റ്റായിട്ട് ഇത് കുഴപ്പമില്ലാത്തൊരു ഇതായിട്ട് തോന്നി. അങ്ങനെ ഇതും കൂടെ ഒന്ന് വെയർ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവരിതെടുത്ത് കാണിച്ചു തരുവാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് മോഡൽസും കൂടിയൊക്കെ നോക്കി. അപ്പോൾ ആ ടൈമിൽ മേഘ അതൊക്കെ ഇട്ട് നോക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഇത്രയും നേരം ട്രൈ ചെയ്ത് നോക്കിയാൽ ഇത് ഒരുവിധം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു അയ്യായിരം ആ റേഞ്ചാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചിലപ്പോൾ ഫിക്സ് ചെയ്യും. അവിടെ നിന്ന് ഇറങ്ങി ആ ഡ്രസ്സ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ട് പോത്തൻകോടുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പിലാണ് വന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് ഫംഗ്ഷൻ ആയിക്കോട്ടെ, ഇപ്പോൾ എൻഗേജ്മെൻറ്റ്, വെഡ്ഡിങ്, അങ്ങനെ എന്ത് ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നാലും ഇവരുടെ തന്നെ ഓൺ ഡിസൈൻ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ജസ്റ്റ് റെഫറൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പോത്തൻകോടുള്ള താലത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ എൻഗേജ്മെൻറ്റ് റിങ് ഓർഡർ ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് അതിൽ കുറച്ച് മോഡൽസൊക്കെ നോക്കി. അപ്പം അങ്ങനെ അതിൽ നിന്ന് നമ്മളൊരു ഡിസൈൻ സെലക്ട് ചെയ്യുകയാണ് ചെയ്തത്. നമുക്കിപ്പോൾ ഓവറായിട്ട് ഡിസൈൻ അങ്ങനെയൊന്നും വേണ്ടാന്ന് ഉള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മൾ ചൂസ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അത് ഇനി ഒരു രണ്ടാഴ്ചക്കകത്ത് ആ ഒരു സാധനം കിട്ടും. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്ത ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാ ഇതാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു മോതിരത്തിലാണ് നമ്മൾ ആ ഒരു പേരൊക്കെ എഴുതിയിട്ട് നമ്മൾ സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ മോതിരത്തിൻ്റെ അളവെല്ലാം എടുത്തു. അപ്പോൾ അവർ റിങ്ങിൽ എഴുതേണ്ട നെയിമും കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളവിടെ അഡ്വാൻസ് പേയ്മെൻ്റ് ഒക്കെ ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, രണ്ട് മണിയായി ഇപ്പോൾ ടൈം. അപ്പോൾ നമ്മൾ പൂലന്തറയുള്ള ഹാങ്ങർ സ്റ്റേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ബിരിയാണിയാണ് ഫസ്റ്റ് പറഞ്ഞത്. പക്ഷേ ആ ടൈമിലായപ്പോഴത്തേക്കും ബിരിയാണി കംപ്ലീറ്റ് ആയി ഗൈസ്. അങ്ങനെ ഒരു ഹാഫ് പെരി പെരി മന്തിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പെരി പെരി മന്തി വന്നു. എനിക്ക് അത്ര അങ്ങോട്ട് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല ഗൈസ്. അപ്പോൾ അതിനുശേഷം ഒരു ഷേക്ക് കൂടി പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി രാത്രി എട്ട് മണിയായപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം വന്നു. അപ്പോൾ നവീനും അഖിലും ശിവയാണ് വന്നത്. അപ്പോൾ ഇവരെല്ലാവരും വന്നിട്ട് നമ്മൾ അവിടെ റൂമിൽ കുക്കിംഗ് ഒക്കെ ചെയ്ത് എല്ലാം ഒക്കെ കഴിക്കുക ചെയ്യുന്നത്. അങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പോട്ടി ഫ്രൈ പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫ് ലിവറും ചിക്കൻ ലിവറും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് എല്ലാവരും കൂടി പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് പത്തേ കാലിന് എം ഡി തിയേറ്ററിൽ kizhkindha കാണുന്ന മൂവി കാണാനായിട്ട് പോകണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ ഞാൻ തിയേറ്ററിലെത്തി. അപ്പോൾ അവരെല്ലാം എത്തിയിട്ടില്ല. ഞാൻ എന്തായാലും കയറാൻ പോവാണ്. കറക്റ്റ് പത്ത് പന്ത്രണ്ടായപ്പോഴത്തേക്കും അവിടെ തിയേറ്ററിൻ്റെ അടുത്തെത്തി.
ശരീരത്തിലെ നിക്കോട്ടിന്റെ അളവ് കുറയുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. ഞാൻ വന്നതിന് ശേഷം പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നൈറ്റ് രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് എത്തിയത്. പിന്നെ നല്ല ഉറക്ക ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി. അപ്പോൾ മൂവിയെ കുറിച്ച് പറയുവാണെങ്കിൽ കിട്ടില്ല എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയത് അല്ലെങ്കിൽ മലയാളം ഇൻഡസ്ട്രിയിൽ വന്നിട്ടുള്ളതിൽ one of the best movie എന്ന് തന്നെ പറയാം. അത്രയ്ക്കും കിടിലം മേക്കിംഗ് ആണ്. അതിൻ്റെ ഡയറക്ഷൻ എന്ത് പറയാനെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ ആക്ടിങ് ആയിരുന്നാലും ഡയറക്ഷൻ ആയിരുന്നാലും വിഷ്വൽ ആയിരുന്നാലും എല്ലാ രീതിയിലും ടോപ്പായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഒരു സീന് മറ്റൊരു സീനായിട്ട് ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് നമുക്ക് ഇന്ന സംഭവിക്കും എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റൂല. നമുക്ക് ഇതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ട് ഇത് എങ്ങനെ ഇനി ഇവർ അത് എത്തിക്കും, അതിൻ്റെ എൻഡിങ് എങ്ങനെ എത്തിക്കുമെന്ന് പോലും നമുക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ അതൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ആവശ്യമുള്ളത് മാത്രമായിട്ട് നല്ല ബെസ്റ്റായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മൂവി കാണാത്ത ആരുണ്ടെങ്കിലും തിയേറ്ററിൽ തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റിലിടാൻ മറക്കരുത്. കാരണം ഇതൊരു പുതിയ ചാനലാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ ചെയ്യണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടുക. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ മാക്സിമം അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഡെയിലി വ്ളോഗ് നിങ്ങൾക്ക് ബോറാവുന്നുണ്ടെങ്കിൽ, ഡെയിലി വ്ളോഗല്ല, എൻ്റെ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് എനിക്ക് പറ്റുന്ന കണക്കെ എഡിറ്റ് ചെയ്തിടുന്നത്. കാരണം വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ എനിക്ക് ഷോപ്പുണ്ട്, അങ്ങനെ എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഡെയിലി വ്ളോഗൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഉള്ള കണക്കിട്ട് ഞാൻ എല്ലാം കൂടി ഒന്ന് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കുഴപ്പമില്ല, കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഉറപ്പായിട്ടും കമൻറ്റ് ഇടുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.